വിധിയെ സ്വാഗതം ചെയ്യുകയാണ്. മറ്റു കാര്യങ്ങൾ വിധി പകർപ്പ് വന്നതിന് ശേഷം എന്തായാലും അപ്പീൽ പോകും. ഒറ്റ കാര്യമുള്ളൂ ഈ അവസരത്തിൽ പറയാനുള്ളത്, കേരളത്തിലെ രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ അടിവേരറക്കുന്ന വിധിയാണിത്. ഇരട്ട ജീവപര്യന്തമാണ് പ്രതികൾ കൊടുത്തിട്ടുള്ളത്. പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടി CPIM ഉന്നത നേതൃത്വം വളരെ സജീവമായിരുന്നു, വിചാരണ കോടതി മുതൽ ഹൈക്കോടതി വരെ. അവരുടെ എല്ലാവിധത്തിലുള്ള തടസ്സങ്ങളെയും അതിജീവിച്ചുകൊണ്ട് ഇനിയെങ്കിലും ചന്ദ്രശേഖരനെ പോലെയുള്ള ഒരു മനുഷ്യൻ്റെ രാഷ്ട്രീയ അഭിപ്രായം പറഞ്ഞതിൻ്റെ പേരിൽ കേരളത്തിൽ നേതൃത്വം കൂടാതെ നടത്തി തട്ടിയെടുക്കാൻ വേണ്ടി പാടില്ല എന്നതാണ് ഈ വിധിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ പോരാട്ടം ഭാവി കേരളത്തിലെ രാഷ്ട്രീയ കേരളത്തിന് വേണ്ടിയുള്ള ഒരു വിധിയാണ് ഇന്ന് ഹൈക്കോടതിയിൽ നിന്നുണ്ടായിട്ടുള്ളത്. ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇനിയും കർട്ടന് പിന്നിൽ പ്രവർത്തിച്ച ആളുകളുണ്ട്, അവർ പുറത്തു വരേണ്ടതുണ്ട്. അതിനാവശ്യമായുള്ള നിയമ പോരാട്ടങ്ങൾ ഇനിയും തുടരും. അതോടൊപ്പം ഈ വിധിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ ശിക്ഷ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ വിധി പകർപ്പ് വന്നതിന് ശേഷം ആലോചിച്ച് എന്തായാലും സുപ്രീം കോടതിയിൽ ഇതുമായുള്ള പോരാട്ടം ഞങ്ങൾ തുടരും.